നേഹ, ഞാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇറങ്ങിപ്പോവുന്നോ ഇവിടുന്ന്? ഇല്ല, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പൊക്കോളാം. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നേ? ഞാനൊന്നും പറയാത്തോണ്ടാണോ സാറി സ്വാതന്ത്ര്യം കാണിക്കുന്നത്? വെള്ളമടിച്ചാ വയറ്റിൽ കിടന്നാ മതി, അല്ലാതെ. മതി, നിർത്തടി. ആൽബിയുടെ ഒച്ച ഉയർന്നതും അവൾ സൈലന്റായി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നിനക്ക് കാരണം അറിയണം അല്ലേ? എന്നാ കേട്ടോ, ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നോട് സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ എൻ്റേതാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാ. അല്ലാതെ മദ്യത്തിൻ്റെ ലഹരിയിൽ പോലും ഒരു പെണ്ണിനെ ഞാൻ മറ്റൊരു കണ്ണോടുകൂടി ഇന്ന് വരെ കണ്ടിട്ടില്ല. അതിൻ്റെ ആവശ്യവും എനിക്കില്ല. എനിക്കുമുണ്ട് അമ്മയും പെങ്ങളും. എൻ്റെ അനിയത്തിയോട് ചോദിച്ചു നോക്കിയാൽ മതി ഈ ആൽബി എങ്ങനെയാണെന്ന്. അതും പറഞ്ഞ് അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ടിട്ട് അവൻ റൂമിൽ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. അവൻ പറഞ്ഞ എൻ്റേത് എന്ന വാക്കിൽ ഉടക്കി നിൽക്കുകയായിരുന്നു അവൾ. ഉറക്കത്തിലെന്തോ സ്വപ്നം കണ്ടുകൊണ്ടാണ് മീനു ചാടി എഴുന്നേറ്റത്. ജഗ്ഗിൽ നോക്കിയിട്ട് വെള്ളം കാണാഞ്ഞതുകൊണ്ട് വെള്ളമെടുക്കാൻ അവൾ പതിയെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇതേ സമയം തന്നെ തണുപ്പ് കാരണം ടെറസിൽ നിന്നും അകത്തേക്ക് കയറിയതാണ് അപ്പു. മീനുവിനെ കണ്ടതും അപ്പു അവളുടെ വാ പൊത്തിക്കൊണ്ട് അവളെ ഭിത്തിയോട് ചേർത്തു. അവന്റെ സാമീപ്യം അറിഞ്ഞതുകൊണ്ട് തന്നെ കുതറി മാറാൻ അവൾ ശ്രമിച്ചില്ല. മീനു, ഉം, എന്നോട് ഇനിയെങ്കിലും ഒന്ന് കാര്യം തുറന്നു പറഞ്ഞൂടെ? അതിന് അവൾ ഒന്നും മിണ്ടിയില്ല. അവൾ മുഖം കുനിച്ച് താഴോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. ഇങ്ങനെ തെറ്റ് ചെയ്തവളെ പോലെ തല താഴ്ത്തി നിൽക്കല്ലേടി. എന്നോട് എന്തായാലും നീ തുറന്നു പറ. എനിക്കും കൂടി കാരണം ബോധ്യപ്പെട്ടാ ഞാൻ പിന്നെ ഒരിക്കലും നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. ഒന്നും പറഞ്ഞ് ഞാൻ നിന്റെ പുറകെ വരില്ല. പ്ലീസ് ഡി, ഞാൻ ഇങ്ങനെ ആരുടെയും മുമ്പിൽ താഴ്ന്നിട്ടില്ല. ആദ്യമായാണ് ഞാൻ. അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. മമ്മി മമ്മി പറഞ്ഞിട്ടാ ഞാൻ. ആൻറ്റിയോ? ആൻറ്റി എന്ത് പറഞ്ഞു? ഒരു തവണ ഞാൻ ഇച്ചായനെ വിളിക്കുന്നത് മമ്മി കണ്ടായിരുന്നു. അന്ന് അന്ന് പപ്പയ്ക്ക് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. മമ്മി കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു. ഞാൻ ഞാനന്നെല്ലാം പറഞ്ഞു. അന്ന് മമ്മി എന്നോട് പറഞ്ഞു ഇച്ചായനുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കണമെന്ന്. ഇച്ചായനെ ഇച്ചായനെ സ്നേഹിക്കാനുള്ള യോഗ്യത എനിക്കില്ലെന്ന്. ശരിയല്ലേ ഇച്ചായ? പപ്പ മരിച്ചതിന് ശേഷം വിൽസൺ അങ്കിൾ എല്ലാ മാസവും അയച്ചു തരുന്ന തുക കൊണ്ടല്ലേ ഞങ്ങൾ കഴിയുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ ആയാലും എന്നെ അവളെയും പഠിപ്പിച്ചതും ഇപ്പൊ പഠിപ്പിക്കുന്നതും എല്ലാം ചേട്ടായും വിൽസൺ അങ്കിളും കൂടിയാ. എനിക്ക് എനിക്ക് എന്ത് യോഗ്യതയാ ഇച്ചായൻ്റെ ഭാര്യയായി അവിടേക്ക് വരാനുള്ളത്? അവളത് പറഞ്ഞതും അത്രയും നേരം ക്ഷമയോടെ നിന്ന അപ്പുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മുഖമടച്ചൊരടിയായിരുന്നു അവൻ. അവൾ കരഞ്ഞുകൊണ്ട് കവളിൽ കൈവച്ചു. അവളുടെ വേദന കണ്ട് അവൻ്റെ ഉള്ളു പിടഞ്ഞെങ്കിലും അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നീ എന്താടി പുല്ലേ കരുതിയത്? ഈ ഞാൻ നിന്നെ സ്നേഹിച്ചത് നിന്റെ പണവും സൗന്ദര്യമെല്ലാം അളന്നും തൂക്കിയാണെന്നോ? ആന്നോടി? എൻ്റെ സ്നേഹത്തിൽ എപ്പോഴെങ്കിലും നീ അത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോടി? അവൻ്റെ ശബ്ദമുയർന്നു. ഇല്ല ഇല്ലിച്ചായ, പ്ലീസ് ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേൾക്കും. അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കേൾക്കട്ടെ കേൾക്കട്ടെടി, നിനക്ക് നിനക്കറിയില്ല ഞാൻ നീ ഒരുത്തി കാരണം ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന്.
അതൊന്നും നിനക്ക് മനസ്സിലാവില്ല. അതെങ്ങനെയാ? ഞാൻ സ്നേഹിച്ചതിൻ്റെ കുറച്ചെങ്കിലും നീ എന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും എന്നോട് കാണിക്കില്ലായിരുന്നു. അവൻ അവളുടെ കൈ ബലമായി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ വേണ്ട, മിണ്ടരുത് നീ. എന്തിനാടി, എന്തിനാ എന്നെ ഇങ്ങനെ വെറും പൊട്ടനാക്കിയത്? അവൻ അവളുടെ ഷോൾഡറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ ഇറുക്കി പുണർന്നു. എന്നാൽ അവൻ അവളെ തിരിച്ച് കെട്ടിപ്പിടിച്ചിരുന്നില്ല. അത്രയും വിഷമവും ദേഷ്യമൊക്കെ അവനുണ്ടായിരുന്നു. അവൻ ചേർത്ത് പിടിക്കാത്തത് കൊണ്ട് തന്നെ അവൾ കുറച്ചു നിമിഷം കഴിഞ്ഞതും അകന്നു മാറി. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് താഴേക്കിറങ്ങി. തൻ്റെ ഭാഗത്ത് തെറ്റായതുകൊണ്ട് തന്നെ അവൾക്കതിൽ നിരാശ തോന്നിയിരുന്നില്ല. പൊന്നുവിനെ മടിയിലിരുത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു റിച്ചി. എൻ്റെ ഇച്ചായ, ഇങ്ങനെ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ എന്നെ പിടിച്ചിരിക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. നാളെ പള്ളിയിലെങ്ങാണം ഞാൻ തല കറങ്ങി വീഴും, നോക്കിക്കോ. ആ വീഴട്ടെ, ആളുകൾ എന്ത് വിചാരിക്കും അങ്ങനെ സംഭവിച്ചാ? ഒന്നും വിചാരിക്കില്ല, നീ ഒന്ന് അടങ്ങിയിരിക്കിവിടെ. ഈ ഇച്ചായൻ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. ഇച്ചായ എന്ത് പറഞ്ഞുണ്ടാക്കും? കൂടിപ്പോയാൽ നീ പ്രഗ്നന്റ് ആണെന്ന് പറയുമായിരിക്കും. സാരമില്ല, അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം. അയ്യേ, ഈ ഇച്ചായൻ്റെ നാവിന് ഒരു ലൈസൻസും ഇല്ല. അങ്ങോട്ട് മാറിക്കേ, പോയി ആൽബിച്ചായൻ്റെ റൂമിൽ പോയി കിടക്ക് പോ. ഞാൻ അവൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഞാൻ രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്നെന്ന്. ആ അത് ശരിയാണല്ലോ. അപ്പോൾ ഇച്ചായൻ വീട്ടിൽ പോയിക്കോ. പോണോടി, പോണം. അങ്ങോട്ട് എഴുന്നേറ്റേ. ഉം ശരി. അതും പറഞ്ഞ് അവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ നേരെ ആൽബിയുടെ മുറിയിലേക്കാണ് പോയത്. അവിടെ ആൽബി ഇരുട്ടത്തിരിക്കുകയായിരുന്നു. അവൻ റൂമിൽ കയറി ലൈറ്റിട്ടു. കണ്ണിന് കുറുകെ കൈവച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു ആൽബി. ലൈറ്റിട്ടതും അവൻ കൈമാറ്റി നോക്കി. റിച്ചിയെ കണ്ടതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. വാ ചേട്ടായി, കഴിഞ്ഞോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആടാ, ഞാൻ ഇറങ്ങുവാട്ടോ, നിന്നോടൊന്ന് പറഞ്ഞിട്ട് പോകാന്ന് കരുതി. ഉം ശരി ചേട്ടായി, ഞാൻ വന്ന് ഡോറ് ലോക്ക് ചെയ്യാം, വാ. അതും പറഞ്ഞ് അവനും റിച്ചിയുടെ കൂടെ താഴേക്കിറങ്ങിയതും ഹാളിലെ ഡോറ് തുറന്ന് അപ്പു അകത്തേക്ക് കയറി വന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുകയായിരുന്നു. എന്താടാ, എന്തുപറ്റി? റിച്ചി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടായി, ഞാനൊന്ന് കിടക്കട്ടെ. അവൻ അതും പറഞ്ഞ് ആൽബി ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി. അവന്റെ മുഖം കണ്ടതും റിച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവനത് പുറത്ത് കാണിച്ചിരുന്നില്ല. എന്നാൽ ആൽബിക്ക് കാര്യം ഏകദേശം മനസ്സിലായായിരുന്നു. റിച്ചി ആൽബിയോട് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. പൊന്നു റൂമിലേക്ക് ചെന്നപ്പോൾ എന്തോ ആലോചിച്ചിരിക്കുന്ന നേഹയാണ് കണ്ടത്. നീ എഴുന്നേറ്റായിരുന്നോ? ഉം. നീ എന്തെങ്കിലും സ്വപ്നലോകത്തിരിക്കുന്നത് പോലെ ഇരിക്കുന്നേ, കിടന്നുറങ്ങാൻ നോക്ക്. ഉം. എന്താടി, നിന്റെ നാവ് ആരെങ്കിലും കൊണ്ടുപോയോ? ഇല്ല. ഓ, അപ്പം നിനക്ക് നാവ് അവിടെ ഉണ്ട്. ഉം. ദേ പിന്നെ എന്താടി? ഒന്നുമില്ല, നീ കിടന്നോ. ആൽബിച്ചാൻ എന്തേലും പറഞ്ഞോ നിന്നോട്? പൊന്നു അത് ചോദിച്ചതും നേഹ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. എന്താടി, ഞാനെങ്ങനെയാ അറിഞ്ഞതെന്നാണോ? ഞാൻ ഇച്ചായൻ്റെ കൂടെ പോകുമ്പോൾ നീ ഉണർന്ന് എന്നെ കണ്ടില്ലെന്നും പറഞ്ഞ് ബഹളം വെച്ചാലോ എന്ന് കരുതി ആൽബിച്ചായനെ ഇവിടെ ഇരുത്തിയിട്ടാ പോയത്.
ദേ പെണ്ണെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തേലും ഉണ്ടെങ്കിൽ വാതുറന്ന് പറ. സാറ് സാർ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോയി. എന്തിന്? അത് ഞാൻ ഞാൻ സാറിനോട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. രാത്രിയല്ലേ, ആരെങ്കിലും കണ്ടാലോന്ന് വിചാരിച്ചിട്ട്, കണ്ടാ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ കരുതി. ഞാൻ അപ്പോഴേ രണ്ടിനോടും പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്. അപ്പോൾ ഇച്ചായനും കേട്ടില്ല, എൻ്റെ ആങ്ങളെയും കേട്ടില്ല. എന്തോ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടും പോയി. അതിനാണോ നീ വിഷമിച്ചിരിക്കുന്നേ? വിഷമിക്കണ്ട, ആൽബിച്ചായനല്ലേ, അത് കുറച്ചു നേരത്തേക്ക് മാത്രമേ കാണുള്ളൂ ആൽബിച്ചായൻ്റെ ദേഷ്യം. അത് കഴിയുമ്പോൾ മാറിക്കോളും. ആൽബിച്ചായൻ അങ്ങനെ ദേഷ്യപ്പെടില്ല. വലുതായിട്ട് ദേഷ്യപ്പെട്ടാലും കുറച്ചു നേരം മാത്രം, അത്രേ ഉള്ളൂ. പക്ഷെ അപ്പു അങ്ങനെയല്ല. അപ്പുവിന് ദേഷ്യം വന്നാ ഇച്ചായനേക്കാ കഷ്ടമാ. എത്ര പുറകെ നടന്നാലും മിണ്ടൂല. ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കുമെങ്കിലും ഒരുപാട് ദേഷ്യം വരുമ്പോഴേ അവൻ കയർത്ത് സംസാരിക്കുള്ളൂ. അങ്ങനെ ദേഷ്യം വരില്ല, വന്നാ പിന്നെ പറയാൻ വേണ്ട. ആൽബിച്ചായൻ പിന്നെ കരഞ്ഞു കാണിച്ചാ ഫ്ലാറ്റാകും. പൊന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നേഹയും ചിരിച്ചു. അവർ ലൈറ്റ് അണച്ചിട്ട് കിടന്നു. എന്നാൽ നേഹ അന്ന് ഉറങ്ങിയിരുന്നില്ല. റിച്ചിയെ പറഞ്ഞു വിട്ടിട്ട് റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് അപ്പുവിന്റെ റൂമിൽ നിന്നും എന്തോ സൗണ്ട് കേട്ടത്. ആൽബി നേരെ അപ്പുവിന്റെ റൂമിലേക്ക് പോയി. ടേബിളിലിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നും ദേഷ്യം കൊണ്ട് വലിച്ചെറിയുകയാണ് അപ്പു. അപ്പു, ആൽബി ദേഷ്യത്തോടെ വിളിച്ചു. അപ്പു അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ ഓടിച്ചെന്ന് ആൽബിയെ കെട്ടിപ്പിടിച്ചു. മോനെ, എന്താടാ, എന്തു പറ്റി നിനക്ക്? എന്തിനിത്ര ദേഷ്യം? ആൽബി അവന്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായ, അവള് അവൾ ഇത്രയും നാൾ എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കിയെന്നറിയോ? എന്താടാ, അവൾ എന്തേലും പറഞ്ഞോ? ഉം അപ്പു അവള് പറഞ്ഞതെല്ലാം ആൽബിയോട് പറഞ്ഞു. എടാ, അവള് ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ ചിന്തിച്ചു പോയതായിരിക്കും. എന്നിട്ടിപ്പോ ലാസ്റ്റ് എന്താ പറഞ്ഞ അവള്? ഇപ്പോഴും നിന്നെ ഇഷ്ടമാണോ അവൾക്ക്? അറിയില്ല, ഞാൻ ഞാൻ അതൊന്നും ചോദിച്ചില്ല. എനിക്കതൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ ഞാൻ എനിക്ക് ദേഷ്യം വന്നപ്പോ അവളെ അടിച്ചു വെച്ചായ. എന്താ? ആൽബി അവനെ അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോ ദേഷ്യം വന്നു. അതാ ഇച്ചായൻ അറിയില്ലേ അവളെനിക്ക് ആരായിരുന്നു എന്തായിരുന്നു എന്ന്. ഉം, സാരമില്ല, പോട്ടെ. അവളുണ്ടല്ലോ ഇവിടെ, നമുക്കെല്ലാം ശരിയാക്കാം. നാളെ നല്ലൊരു ദിവസമായിട്ട് നമുക്ക് നമ്മുടെ മൂഡ് കളയണ്ട. നീ ഉറങ്ങിക്കോ. നാളെ നമ്മുടെ മോടെ വിവാഹമാ, അത് സന്തോഷമായിട്ട് നടക്കണം. അറിയാലോ, നമ്മുടെ മുഖം ഒന്ന് മാറിയാ അത് മതി അവൾക്ക്. ഉം, അറിയാം ഇച്ചായ. എങ്കിൽ നീ കിടന്നോ, ഞാൻ റൂമിലോട്ട് പോകുവാ. ഇച്ചായ, എന്താടാ, നമുക്കൊന്നിച്ചിവിടെ കിടക്കാം പ്ലീസ്. അവൻ്റെ സംസാരം കേട്ട് ആൽബി ചിരിച്ചു. ലൈറ്റ് അണച്ചിട്ട് വന്ന ആൽബി അവൻ്റെ ഒപ്പം കിടന്നു. അപ്പുവും അടുത്ത് ചെന്ന് കിടന്നു. ആൽബിയെ കെട്ടിപ്പിടിച്ചു. അവൻ പതിയെ ഉറക്കത്തിലേക്ക് വീണു. ആൽബി അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. പൊന്നു രാവിലെ തന്നെ എഴുന്നേറ്റിരുന്നു. അവളെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ ചേച്ചി വന്നിരുന്നു. റിച്ചിക്ക് അധികം മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടാണ് അവർ അവളെ ഒരുക്കിയിരുന്നത്. നേഹയും മീനുവും മിക്കുവും നല്ലോണം മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പൊന്നുവിന് വേണ്ടിയാണോ ഇവർക്ക് വേണ്ടിയാണോ ബ്യൂട്ടീഷ്യൻ വന്നതെന്ന് സംശയമാണ്. ഡി, എങ്ങനെയുണ്ട്? നേഹ ഒരു ഗ്രീൻ കളർ സാരി ഉടുത്ത് ഒരുങ്ങി വന്ന് പൊന്നുവിനോട് ചോദിച്ചു. ചേച്ചി ഞങ്ങളോ? മിക്കുവും മീനും പുറകെ വന്നു. അവൾ അവരെ മൂന്ന് പേരെ നോക്കി സൂപ്പർ എന്ന് കാണിച്ചു. എടി, ഇന്ന് ശരിക്കും നിന്റെ വിവാഹം തന്നെയല്ലേ? നേഹ സംശയത്തോടെ പൊന്നുവിനോട് ചോദിച്ചു.
അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, മേക്കപ്പൊന്നുമില്ല നിന്റെ മുഖത്ത്, സിമ്പിള് പോലെ. എനിക്കൂടി വേണ്ടി നീ ഒരുങ്ങിയിട്ടുണ്ടല്ലോ. അതും പറഞ്ഞ് പൊന്നു അവളെ കളിയാക്കി. ഓ, നമ്മളൊക്കെ ഇനി എന്നാ കല്യാണ വേഷത്തിൽ ഒരുങ്ങുന്നേ? അപ്പോൾ ഇങ്ങനെയെങ്കിലും ഞാനൊന്ന് ഒരുങ്ങിക്കോട്ടടി, നേഹ അവളെ നോക്കി പറഞ്ഞു. അതെന്താ ചേച്ചി കല്യാണം കഴിക്കുന്നില്ലേ? അത് കേട്ട് മിക്കു സംശയത്തോട് ചോദിച്ചു. പറ്റിയ ചെക്കന്മാരെ വല്ലതും കിട്ടണ്ടേടി, ഞാനൊക്കെ ഇനി എന്ന് കെട്ടാനാണോ? നേഹ മേലോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. എടി, എനിക്ക് രണ്ടാങ്ങളമാരും ഒരനിയനും ഉണ്ട്. നീ പോകുന്നതിന് മുൻപ് ഒരെണ്ണത്തെ അങ്ങ് സെറ്റാക്കിക്കോ. എനിക്കെങ്ങും വേണ്ട. അതെന്താടി, എൻ്റെ ആൽബിച്ചാനും അപ്പൂനും കിച്ചുവിനും എന്താ കുഴപ്പം? കിച്ചു നമ്മുടെ പ്രായമാണെങ്കിലും അവൻ പഠിക്കുന്നതല്ലേ ഉള്ളൂ. അവൻ ഇനി എന്ന് ജോലി കിട്ടിയിട്ടാ? പിന്നെ നിന്റെ ആൽബിച്ചായൻ അങ്ങേർക്കെന്നെ കാണുന്നത് പോലും പിടിക്കില്ല. പിന്നെ ആ കെട്ടുന്നത്. പിന്നെ അപ്പുചേട്ടൻ വലിയ കുഴപ്പമില്ല. നേഹ മീനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. മീനു ആണെങ്കിൽ നേഹയെ ഇപ്പം അരച്ചു കലക്കി കൊടുത്താ ഒറ്റയടിക്ക് കുടിക്കുമെന്ന രീതിയിലാ അവളെ നോക്കുന്നത്. എനിക്കാരെയും വേണ്ടേ, ഞാൻ പുറത്തുനിന്ന് ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ. മീനുവിന്റെ നോട്ടം കണ്ടതും നേഹ പറഞ്ഞു. നേഹയുടെ സംസാരം കേട്ട് പൊന്നുവിന് ചിരി വന്നു. എടി, ശരിക്കും ഞങ്ങൾ മൂന്നുപേരും ബോറാണോ? ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞതാണോ നീ സൂപ്പറാണെന്ന്? നേഹ സംശയത്തോടെ അവളോട് ചോദിച്ചു. അല്ലടി, ശരിക്കും നിങ്ങൾ സൂപ്പറാ, പൊന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ പൊന്നു, ദേ മോള് പഠിക്കുന്നിടത്ത് നിന്ന് കുറച്ച് കുട്ടികൾ വന്നിരിക്കുന്നു. അങ്ങോട്ടേക്ക് വന്ന മേഴ്സി അവളെ നോക്കി പറഞ്ഞു. മേഴ്സിയുടെ പുറകിലായിട്ട് അനീറ്റയും അവളുടെ ഫ്രണ്ടും മെൽവിനും പിന്നെ രണ്ട് കുട്ടികളും കയറി വന്നു. Wish a happy married life. എല്ലാവരും അവളെ വിഷ് ചെയ്തുകൊണ്ട് ഗിഫ്റ്റുകൾ കൊടുത്തു. എന്നാലും നീയും ആ ചേട്ടനും അഫെയർ ആയിരുന്നെന്ന് ഞങ്ങളോട് മറച്ചു വെച്ചത് എന്തിനാ? ആ ചേട്ടൻ കസിനാണെന്നല്ലേ ഞങ്ങളോടൊക്കെ പറഞ്ഞത്? ഒരു പെൺകുട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണ് അല്ലെങ്കിലും, മറ്റൊരു പെൺകുട്ടി പറഞ്ഞു. അത് ചേട്ടൻ നിർബന്ധമായിരുന്നു കല്യാണം ആകുമ്പോൾ എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന്. അതാ അവൾ ആരോടും പറയാഞ്ഞത്, നേഹ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അനീറ്റ ഇതെല്ലാം കണ്ട് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവളുടെ ഫ്രണ്ട്സ് അവളെ സമാധാനപ്പെടുത്തി. അല്ല, അനീറ്റ ചേച്ചി ഇവൾക്ക് ഗിഫ്റ്റൊന്നും കൊണ്ടുവന്നില്ലേ? നേഹ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ റോബിൻ ചേട്ടന് ഒരു ഷർട്ടാണ് വാങ്ങിയത്. ചേട്ടനാണല്ലോ എന്നെ കല്യാണം വിളിച്ചത്. അവൾ പൊന്നുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇച്ചായം വിളിക്കാന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ പിന്നെ പറയാഞ്ഞത്. ഇച്ചായം വിളിക്കുമ്പോൾ നിങ്ങൾ വരുമല്ലോ എന്ന് കരുതി. പൊന്നു പറഞ്ഞതും അനീറ്റ അവളെ മനസ്സിൽ പുച്ഛിച്ചുകൊണ്ട് പുറമേ ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ആഹാ, മോൾ ഇതുവരെ ഇത് കുടിച്ചില്ലേ? അങ്ങോട്ടേക്ക് വന്ന സിബി അവിടെ വെച്ചിരിക്കുന്ന ജ്യൂസിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുടിച്ചോളാം ആൻറ്റി, ഞാൻ ഇവരോടൊക്കെ സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് കുടിക്ക്, നീ ഒന്നും കഴിക്കുകയും കുടിക്കുകയും ചെയ്തില്ലെന്നറിഞ്ഞാ പിന്നെ അത് മതി റിച്ചിക്ക്. പെട്ടെന്നാവട്ടെ. അതും പറഞ്ഞ് സിബി അവിടെ നിന്നും പോയി. ആ ജ്യൂസ് കണ്ട അനീറ്റയുടെ മനസ്സിൽ പല കണക്കൂട്ടലും ഉണ്ടായി.
പൊന്നുവും ബാക്കിയുള്ളവരും സംസാരിച്ചിരിക്കുന്ന സമയം കൊണ്ട് അവൾ തൻ്റെ കൈവശം വെച്ചിരുന്ന ഒരു പൊതി തുറന്ന് അതിൽ നിന്നും കുറച്ചെടുത്ത് ജ്യൂസിലേക്കിട്ടു. അത് കണ്ടുകൊണ്ട് നിന്ന മറ്റൊരാളുടെ ചുണ്ടിൽ ചിരിയായിരുന്നു. മരിയ, ഇത് കുടിക്കാൻ നോക്ക്, എത്ര നേരം കഴിഞ്ഞിട്ടാ ഇനി ഫുഡൊക്കെ കഴിക്കുന്നത്? അനീറ്റ സ്നേഹം കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. കുടിക്കാൻ ചേച്ചി. അവൾ അതും പറഞ്ഞ് ജ്യൂസ് എടുത്ത് ചുണ്ടിലേക്ക് ചേർക്കാനും വാതിലിൽ തന്നെ നോക്കി നിൽക്കുന്ന ആളിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഇച്ചായ. അവൾ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചോട് ചേർന്നു. അവനും അവളെ ചേർത്തു പിടിച്ചു.
അവൻ അവളെ തന്നെ നോക്കി. അധികം ചമയങ്ങളൊന്നുമില്ല. കല്യാണത്തിനെടുത്ത സാരി ഉടുത്തിട്ടുണ്ട്. കഴുത്തിലൊരു കുഞ്ഞു നെക്ലേസും അതിനു ചേരുന്ന കമ്മലും വളയും ഉണ്ട്. മുടി കെട്ടിവെച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു പുട്ടി അവൾ അടിച്ചിട്ടില്ല. അവളും അവനെ തന്നെ നോക്കി. ജുബയും മുണ്ടുമാണ് വേഷം. പതിവ് പോലെ തന്നെ ആ ഇടിവള കയ്യിലുണ്ട്. വാച്ച് കെട്ടിയിട്ടില്ല. ആ ഡ്രസ്സ് അവന് നന്നായി ചേരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവള് കണ്ണടച്ചത് സ്വീകരിച്ചു. മതി ചേട്ടോ, ഇനി അവൾ ചേട്ടന് സ്വന്തമായി കിട്ടാൻ പോകുമല്ലേ, ഇങ്ങനെ റൊമാൻറ്റിക് ആവല്ലേ. ഒന്നുമില്ലെങ്കിലും ഞങ്ങളെ കുറച്ച് സിംഗിൾ പസംഗകൾ ഇവിടെ ഉണ്ട്, നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനീറ്റയ്ക്കാണെങ്കിൽ ഇതെല്ലാം കണ്ട് അസൂയയും കുശുമ്പും നിറഞ്ഞു. പൊന്നുവിനെ ഇവിടെ എല്ലാവരും അതുപോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കണം എന്നവൾ തീരുമാനിച്ചു. പിള്ളേരുടെ കളിയാക്കൽ കാരണം റിച്ചി അപ്പോഴേ സ്ഥലം വിട്ടു. റിച്ചി പോയതും അനീറ്റ പിന്നെയും ജ്യൂസുമായിട്ട് പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. മരിയ, ഇത് കുടിക്ക്, താൻ ഒട്ടും കുടിച്ചില്ലല്ലോ, അവൾ പരമാവധി സ്നേഹം കാണിച്ചുകൊണ്ട് പൊന്നുവിനോട് പറഞ്ഞു. കുടിക്കാൻ ചേച്ചി. പൊന്നു അത് വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങിയതും നേഹ പെട്ടെന്ന് വന്ന് അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി. എന്താടി? എടി, ഇതിൻ്റെ തണുപ്പ് കുറഞ്ഞു. ദേ ഇതിന് നല്ല തണുപ്പുണ്ട്, ഇത് കുടിക്ക്. അതും പറഞ്ഞ് മറ്റേ ജ്യൂസ് അവൾ വാങ്ങി അവിടെ വെച്ചിട്ട് അവൾ കൊണ്ടുവന്ന ജ്യൂസ് കൊടുത്തു. അനീറ്റയാണെങ്കിൽ കാറ്റുപോയ ബലൂൺ പോലെ ആയിരുന്നു.